പാർട്ടി ഇങ്ങനെ ഒരു നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ മനസ്സിലാക്കുന്നു ഞാൻ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
പാർട്ടി
ഈ നഗരത്തിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ ആർക്കെങ്കിലും ശത്രുത ഉണ്ടാവുമോ? ഉണ്ടാവോ? നട്ടപ്പാതിരക്ക് ആംബുലൻസുമായിട്ട് ഒരു പരിചയത്തിലെ മനുഷ്യരെ എടുത്തിട്ട് ആംബുലൻസിലിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ശത്രുത ഉണ്ടാവോ? മുതിർന്ന പൗരന്മാരെ, മുതിർന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ അവരെ കൂട്ടിയിരുത്തി പാട്ട് പാടിയ ശത്രുത ഉണ്ടാവോ? നാട്ടില് പന്ത്രണ്ട് വർഷമായിട്ട് പ്രദേശത്തെ കലാകാരികളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ സംഘടിപ്പിച്ച് കോട്ടൂളി ഫെസ്റ്റ് നടത്തിയ ശത്രുത ഉണ്ടാവോ? ഈ കോവിഡ് കാലത്ത് പ്രദേശത്തുള്ള മാങ്ങ മുഴുവൻ പറിച്ചിട്ട് അത് അച്ചാറാക്കിയിട്ട് എല്ലാ വീട്ടിലും കൊണ്ടുകൊടുത്താൽ ശത്രുത ഉണ്ടാവോ?
ഇങ്ങനെയൊക്കെ ചെയ്തൊരു മനുഷ്യനെ പിന്നെ എന്തുകൊണ്ടാണ് അമ്മയും മകനെയും കൊണ്ട് ഇവിടെ വന്ന് സമരം അവസ്ഥ വന്നത്?
അയാള് അത്രയും പാവങ്ങളുടെ കൂടെ മാത്രം നടന്നു
അതാണോ pramod ചെയ്ത തെറ്റ്?
ആയിരിക്കണം. അയാൾ അത്രയും പാവങ്ങളുടെ കൂടെ നടന്നുകൊണ്ടാണ് അയാളിപ്പോ ഇത്രയും അവസ്ഥയിൽ ഇരിക്കേണ്ടി വന്നത്. അയാൾ അയാളോ ജീവിതം നോക്കിയില്ല. പാർട്ടി എന്ന് ഞാൻ പറയുന്നത് മനസ്സിലായോ? നമ്മളൊക്കെ മനുഷ്യരാണ്. നിങ്ങളീ അതായത് ഞാൻ നിങ്ങളോട് പറയട്ടെ, പാർട്ടി എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനമാണ്. ഞാനിപ്പോ ഇതാ ഈ മൂന്നാൾക്കാരുള്ള ഒരു സംവിധാനമാണ് ഞാൻ. മനസ്സിലായി? ഈ ഇതാണ് ഇതെന്റെ മകൻ വിശാൽ, ഇതെന്റെ അമ്മ, ഇത് ഞാൻ. ഈ മൂന്നാൾക്കാരുടെ പ്രശ്നമാണ്. ആ മൂന്നാൾക്കാർക്ക് ഒരു ബോധ്യപ്പെടണം. pramod എന്ന് പറയുന്ന വിശാലിന്റെ അച്ഛൻ പണം കട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോട് ആ കട്ട പണം കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? എന്റെ അമ്മയ്ക്കും അത് അറിയണം. ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതിനൊരു ഭീകരമായിട്ട് ഞാനൊരു പാർട്ടി വിരുദ്ധനോ പാർട്ടിയോട് ഏറ്റുമുട്ടുന്ന ഒന്നായിട്ട് കരുതരുത്. ഇത്ര ദിവസമായിട്ട് ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഭവിക്കുന്നത് നിങ്ങളൊന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾ അങ്ങനെ ഒരു ഒരു കാര്യത്തിൽ ഇടപെടാതെ, ഒരു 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 സാമ്പത്തിക സ്രോ നടത്താതെ ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് മനസ്സിലാക്കി നോക്കൂ അതിന്റെ കാര്യം.
പക്ഷെ എന്തുകൊണ്ട് താങ്കൾ പ്രവർത്തിച്ചുള്ള ഒരു പാർട്ടിക്ക് അത് ഇത്രയും നേരമായിട്ട് ബോധ്യപ്പെടാതിരിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ വരുമ്പോൾ? താങ്കൾ താങ്കൾ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ഏരിയ സെന്റർ അംഗമാണ്, ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയല്ലേ? അത്തരത്തിലുള്ള ഒരു ആരോപണം ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിന്റെ പേരിൽ ഉണ്ടാകുമ്പോൾ അത്ര ആ ആരോപണത്തെ ആരോപണമുണ്ട് അല്ലെങ്കിൽ അത് അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലല്ലേ ഇന്ന് പാർട്ടി താങ്കൾക്കെതിരെ നടപടി എടുത്തിട്ടുള്ളത്? അപ്പോ
ഏട്ടാ, ആരുമില്ലാത്ത മനുഷ്യനെയാണ്, ആരുമില്ലാത്തൊരു മനുഷ്യൻ, അതായത് ഒരു മാഫിയ ഒന്നും കൂടെ ഇല്ലാത്ത മനുഷ്യൻ അത് അനുഭവിക്കേണ്ടി വരും. മനസ്സിലായോ? ഇരുപത് ലക്ഷത്തിന്റെ ഈ ബാങ്ക് ജപ്തി കിടക്കുന്ന മനുഷ്യന് മാഫിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം നിങ്ങളൊക്കെ ചർച്ച ചെയ്തില്ലേ? എല്ലാവരും ചർച്ച ചെയ്തില്ലേ? എന്റെ ജീവിതം നിങ്ങൾ ചോദിച്ചോ?
അല്ല, മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത് യാഥാർത്ഥ്യമാകുന്നത് തന്നെയാണ്.
ഈ pramod പൈസ വാങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു തെളിവുമില്ലാതെ ശ്രീജിത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്? എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ?
ശ്രീജിത്ത് പരാതി കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. ഞാൻ നിങ്ങളോട് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോ നിങ്ങൾ നല്ലതുപോലെയല്ലേ? നിങ്ങളോട് ഞാൻ ദേഷ്യം പിടിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ദേഷ്യം പിടിക്കോ രൗദ്രമാവുകയോ കോപത്തോടു കൂടി സംസാരിക്കുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ നിങ്ങൾ എന്റെ ശത്രു ആവേണ്ടുള്ളൂ. എന്നോട് ശ്രീജിത്ത് ഇതുവരെ അങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. എന്നോട് ശ്രീജിത്ത് ഇതുവരെ ദേഷ്യത്തോടു കൂടി പെരുമാറിയിട്ടില്ല. ഞാനും അയാളോട് സ്നേഹത്തോടു കൂടിയിട്ടേ പെരുമാറിയിട്ടുള്ളൂ. അയാൾ എന്നോട് സ്നേഹത്തോടു കൂടിയിട്ടേ പെരുമാറിയിട്ടുള്ളൂ. ഞാൻ അയാളെ സമാധാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു മനുഷ്യനെ എങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റും അതേപോലെ ഞാൻ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അയാൾക്കൊരു സഹോദരൻ എങ്ങനെയാണോ, മനസ്സിലായോ, ഒരു സഹോദരൻ എങ്ങനെയാണോ ആ സഹോദരനെ അയാളെ ആ സാഹചര്യത്തിൽ എങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റുമോ അതേപോലെ ഞാൻ സമാധാനിപ്പിക്കും.
പിന്നെ എന്തിനാണ് ശ്രീജിത്ത് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടാവുക? ആരെതിന്റെ പിന്നിൽ?
അതാ പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ.
pramod എന്ന വ്യക്തിയോട് ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് ശത്രുതയുള്ളതായിട്ട് അറിയാമോ? ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ മാത്രം?
ഈ നഗരത്തിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ ആർക്കെങ്കിലും ശത്രുത ഉണ്ടാവുമോ? ഉണ്ടാവോ? നട്ടപ്പാതിരക്ക് ആംബുലൻസുമായിട്ട് ഒരു പരിചയത്തിലെ മനുഷ്യരെ എടുത്തിട്ട് ആംബുലൻസിലിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ശത്രുത ഉണ്ടാവോ? മുതിർന്ന പൗരന്മാരെ, മുതിർന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ അവരെ കൂട്ടിയിരുത്തി പാട്ട് പാടിയ ശത്രുത ഉണ്ടാവോ? നാട്ടില് പന്ത്രണ്ട് വർഷമായിട്ട് പ്രദേശത്തെ കലാകാരികളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ സംഘടിപ്പിച്ച് കോട്ടൂളി ഫെസ്റ്റ് നടത്തിയ ശത്രുത ഉണ്ടാവോ? ഈ കോവിഡ് കാലത്ത് പ്രദേശത്തുള്ള മാങ്ങ മുഴുവൻ പറിച്ചിട്ട് അത് അച്ചാറാക്കിയിട്ട് എല്ലാ വീട്ടിലും കൊണ്ടുകൊടുത്താൽ ശത്രുത ഉണ്ടാവോ?
ഇങ്ങനെയൊക്കെ ചെയ്തൊരു മനുഷ്യനെ പിന്നെ എന്തുകൊണ്ടാണ് അമ്മയും മകനെയും കൊണ്ട് ഇവിടെ വന്ന് സമരം അവസ്ഥ വന്നത്?
അയാള് അത്രയും പാവങ്ങളുടെ കൂടെ മാത്രം നടന്നു
അതാണോ pramod ചെയ്ത തെറ്റ്?
ആയിരിക്കണം. അയാൾ അത്രയും പാവങ്ങളുടെ കൂടെ നടന്നുകൊണ്ടാണ് അയാളിപ്പോ ഇത്രയും അവസ്ഥയിൽ ഇരിക്കേണ്ടി വന്നത്. അയാൾ അയാളോ ജീവിതം നോക്കിയില്ല, ജീവിതം നോക്കിയില്ല, അതുകൊണ്ട് അയാൾ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
pramodന്റെ പ്രസ്ഥാനം പക്ഷെ ഇപ്പോഴും പറയുന്നത് നിങ്ങൾ അച്ചടക്ക വിരുദ്ധമായ പ്രവർത്തനം ചെയ്തു, പാർട്ടിക്ക് നിരക്കാത്ത പ്രവർത്തനം ചെയ്തു എന്ന് തന്നെയാണ്. അത് പാർട്ടി പരിശോധിച്ച് പാർട്ടി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പാർട്ടി നടപടിയെടുത്തതെന്ന് പാർട്ടി സെക്രട്ടറി ഇപ്പോഴും പറയുന്നു.
അച്ചടക്കമായിട്ടുള്ള അച്ചടക്ക വിരുദ്ധമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇപ്പം എന്നെ പുറത്താക്കിയോണ്ട് ഞാനിക്കത് പറയാൻ പറ്റില്ല. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. എൻ്റെ അടുത്ത് പല വിഷയങ്ങൾക്കകത്തും വരും. ആ വിഷയങ്ങൾക്കകത്ത് ആ സാഹചര്യത്തിനനുസരിച്ചുണ്ടാവുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇടപെടുന്നത്. ആ ഇടപെടുമ്പോൾ ഓരോ മനുഷ്യരുടെയും ജീവിത പ്രശ്നങ്ങൾ അതിന്റെ മുന്നിലുണ്ടാവും. ജീവിത പ്രശ്നങ്ങളാണ്. ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ അയാൾ അപ്പം രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്. ആ രക്ഷപ്പെടുത്തുന്നതിനകത്ത് രക്ഷപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീടുണ്ടാവുന്ന സാഹചര്യം എന്താണ്? ഒരു കഥ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ വരട്ടെ, ഓരോരുത്തരും ഓരോ കുടുംബം പ്രശ്നം.
വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, അപകടം ഉണ്ടായപ്പോൾ രക്ഷപ്പെടുത്തുന്നതിനുള്ള അവസ്ഥ pramodനുണ്ടായിട്ടുണ്ട്.
ശ്രീജിത്തിനുണ്ടായിരുന്നു.
pramodനൊരു
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, എന്റെ ജീവിതം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തുറന്നു വെച്ചിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചോ.
ഈ pramod പൈസ വാങ്ങി എന്നതിന് ഒരു തെളിവും ഇല്ലെങ്കിൽ പിന്നെ പക്ഷെ ശ്രീജിത്ത് എന്തിനായിരിക്കും, ആരുടെ മോട്ടിവേഷൻ കൊണ്ടായിരിക്കും ശ്രീജിത്ത് ഈ പരാതിക്ക് പിന്നാലെ പോകുന്നത്? അല്ലെങ്കിൽ ആർക്കാണ് ആർക്കാണ് ശ്രീ പ്രമോദിനെ ഈ രീതിയിൽ ചിത്രീകരിക്കാൻ താല്പര്യം?
മോട്ടിവേഷൻ ഞാൻ പറഞ്ഞല്ലോ, എന്റെ നാട്ടില്, എന്റെ കോട്ടൂളി എന്ന് പറയുന്ന സ്ഥലത്ത്, അതാണ് എന്റെ ലോകം. ഈ നഗരത്തിലാണ് ഞാൻ എപ്പോഴും സാമൂഹ്യ ഈ പ്രവർത്തനം. എന്റെ നാട് കോട്ടൂളിയാണ്, എന്റെ നാടാണ്. ആ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോന്ന് പരിശോധിക്കണം. പരിശോധിക്കട്ടെ.
അപ്പൊ എന്താണ് പ്രമോദിന്റെ തുടർ തീരുമാനം? എന്താണ്? ഇവിടെ ഇരിക്കാനാണോ അതോ പരാതി നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവാ?
ഇല്ല,
എന്തൊക്കെയാണ്?
നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. എന്നെ ഞാനിപ്പോ ഇവിടെ വരാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ഈ ഈ ആധാരമായിട്ടുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തല്ലേ ഞാൻ ഇരിക്കുന്നത്. അയാൾ എന്റെ അയാൾ എന്നോട് ഇതുവരെ ദേഷ്യമായിട്ടോ ഞാൻ അയാളോട് ദേഷ്യപ്പെടുത്തിയിട്ടോ സംസാരിച്ചിട്ടില്ല. പിന്നെ എന്തിനയാൾ ആർക്കു വേണ്ടി ഇങ്ങനെ ഒരു സംഭവത്തിന് കൂട്ടുനിന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം അതുവരെ ഇവിടെ തുടരും.
നോക്കാം.
പോലീസിലോ പാർട്ടിക്ക് എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇപ്പൊ ഞാനൊരു പൗരനല്ലേ, അപ്പൊ ഇന്ത്യൻ നിയമത്തിനനുസരിച്ചല്ലേ പരാതി കൊടുക്കുക. നിയമത്തിനനുസരിച്ചുള്ള പരാതി നമുക്ക് നോക്കാം.
അല്ല, നേരത്തെ ഇന്ന് പാർട്ടി പുറത്താക്കുന്നതിന് മുമ്പ് പാർട്ടി പ്രവർത്തകനായിരുന്നല്ലോ. അപ്പൊ പാർട്ടിയിൽ പരാതി കൊടുത്തിട്ടുണ്ടോ തനിക്കിങ്ങനെ ഒരു എതിരായ ഒരു നീക്കം നടക്കുന്നുണ്ടെന്ന് കാണിച്ചിട്ട്?
കൊടുത്തിട്ടുണ്ടല്ലോ.
ആ പരാതി പരിശോധിച്ചിട്ട് പാർട്ടി എന്താ പ്രമോദിനോട് പറഞ്ഞത്?
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല,
എന്നെ കേൾക്കണ്ടേ? എന്നെ കേൾക്കണമെങ്കിൽ ഞാൻ ഉൾപ്പെട്ട ഏരിയ കമ്മിറ്റി യോഗത്തിൽ എന്നെ പങ്കെടുപ്പിക്കണ്ടേ?
പങ്കെടുപ്പിച്ചിട്ടില്ല. ഇപ്പോഴും പാർട്ടി പുറത്താക്കിയ കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടുമില്ല.
ഇപ്പൊ ഞാനൊരു ചാനലിനകത്ത് പറയുന്നത് കേട്ടു.
അതല്ലാതെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
ഇല്ല,
പാർട്ടി ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ മനസ്സിലാക്കുന്നു ഞാൻ എന്നെ മനസ്സിലാക്കുന്നു ഞാൻ വിചാരിച്ചു.
പാർട്ടി മനസ്സിലാക്കുന്നു കരുതിയിരുന്നു.
അതായത് എൻ്റെ ഒരാളുടെ അയാൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിത രീതിക്ക് അനുസരിച്ചിട്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്, ഒരു വിഷയത്തിനകത്ത് ഇടപെടുന്നത്. ഞാൻ എങ്ങനെയാണോ അതേപോലെയാണ് എൻ്റെ മുന്നിലുള്ള മനുഷ്യന് ചിന്തിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ
ഓന് കിട്ടിയ തല്ലും ഉം, ഉം, ഒന്നും ആം, പിന്നെ പാ- പാർട്ടിക്ക് അറിയുന്നല്ലേ. ഓനെത്ര തല്ല് കിട്ടി, എത്ര ജയിൽവാസം അനു അനുഷ്ഠിച്ച്, അതൊക്കെ പാ- പാർട്ടി ഒന്ന് ആലോചിക്കണ്ടേ. ഈ എന്തായാലും ഈ പ- പൈസക്ക് ഒരു ഇത് വേണം.
എന്തിനായിരിക്കും അമ്മയുടെ മകനെ കേൾക്കാതെ മകനെതിരെ പാർട്ടി നടപടിയെടുത്തത്? അത് ഇത്രയും കാലം വിശ്വസിച്ച് നെഞ്ചേറ്റിയ ഒരു പ്രസ്ഥാനം.
അതെന്താന്ന് അമ്മ അറിയട്ടെ, ഒരു പറയട്ടെ എന്താണെന്നുള്ളത്. ഞങ്ങൾ ഈ പ- പൈസേന്റെ ഇത് അറിയണല്ലോ ഞങ്ങക്ക്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം മോൻ വാങ്ങിയിട്ടില്ല എന്നല്ലേ പറയണത്. അപ്പൊ അത് നമുക്ക് കണ്ടെത്തണ്ട. ഓൻ വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോ അത് ആര് വാങ്ങി എന്നുള്ളത് നമുക്ക് അറിയണല്ലോ. ആര് വാങ്ങി, ഉം, ആർക്ക് കൊടുത്ത് എന്നൊക്കെ അറിയണല്ലോ. അതാ ഓരോന്നും പറയുന്നില്ല. കൊഴ വാങ്ങി കൊഴ വാങ്ങി എന്ന് മാത്രല്ലേ പറയുന്നുള്ളൂ.
ഈ പാർട്ടിയിൽ നിന്ന് ഇപ്പൊ പുറത്താക്കിയിരിക്കുകയാണ്. കുറെ വർഷങ്ങളായി തന്നെ ജീവിച്ചതും ശ്വസിച്ചതും ഒക്കെ പാർട്ടിക്ക് വേണ്ടിയാണ് pramod.
ആ അത് തന്നെ. ആ എത്ര തല്ലും കുത്തും പോലീസുകാർ വന്ന് ച- വാതിലിന് ചവിട്ടും അകത്ത് കയറി പ- പരിശോധിക്കുകയും ഒക്കെ ചെയ്തില്ലേ. എത്ര ബ- ഉം, ഓന്റെ ആരോഗ്യത്തിന് കേടായി എന്നല്ലാതെ വേറെ എന്തെത്താ ഉണ്ടായത്?
ഇങ്ങനെയൊരു തിരിച്ചടി പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു അമ്മ ഏതെങ്കിലും സമയത്ത്? മകൻ ഇത്രയും കാലം
അതൊന്നുമില്ല, പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവുന്നൊന്നും.
ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നപ്പോ പാർട്ടി കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നോ? കാരണം മകൻ പണം വാങ്ങിയിട്ടില്ലെങ്കിൽ പാർട്ടി കൂടെ നിൽക്കുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നു, പാർട്ടി കൂടെ നിൽക്കുന്നു വിചാരിച്ചു.
ആ വിശ്വാസം ആ വിശ്വാസമാണ് ഇല്ലാതായത്.
ആ അതാ ഇല്ലാതെയായത്.
pramod കരുതിയിരുന്നു ഇങ്ങനെ ഒരു ആരോപണം വരുന്ന സമയത്ത് താൻ പണം വാങ്ങിയിട്ടില്ല, നിരപരാധിയാണ് എന്നുള്ള കാര്യം പാർട്ടി മുഖവിലേക്ക് എടുക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
അതവരെ പിന്നെ പിന്നെ എല്ലാരോടും അന്വേഷിക്കണ്ടേ, പൈസ വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ലല്ലോ. കോഴ വാങ്ങി കോഴ വാങ്ങി എന്ന് മാത്രല്ലേ പറയുന്നുള്ളൂ.
നമ്മളിപ്പോ ഒരു ഒരു കാര്യത്തിനകത്ത് ഇത്ര ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ pramod വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? ഒരു ഒരു അന്വേഷണം ഉണ്ടാവില്ലേ? ഇത്രയും ദിവസമായിട്ട് ഇത് കൊടുത്തു, തിരിച്ചു കൊടുത്തു, ഇതൊക്കെ ഓരോ ട്രോളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിലൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ തിരിച്ചു കൊടുത്തതുണ്ടെങ്കിൽ അതാര്, തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാരാണ്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാരാണ്, അയാളുമായിട്ട് pramod എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏഹ് ആ pramod ഇയാൾക്ക് കൊടുക്കണമെന്ന് ശ്രീജിത്തിനോട് പറഞ്ഞതിന്റെ എന്തെങ്കിലും ശബ്ദരേഖകളോ? നിങ്ങൾ ഈ അറുപത്തി രണ്ട് അറുപത്തി അറുപത് ലക്ഷം അറുപത് ലക്ഷം ബാർഗെയിൻ ചെയ്ത് ഇത്രയാക്കി എന്ന് പറയുന്നതിന്റെ pramod ഈ ശ്രീജിത്തിനോട് സംസാരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് പറയണം.
ഇതൊന്നും പാർട്ടി അന്വേഷിച്ചിട്ടില്ല.
അത് പറയണ്ടേ? ആരെങ്കിലും ഒരാൾ കാര്യം പറയുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പം ഇത്രയും പെട്ടെന്നൊരു നടപടി എടുത്തത് ശരിയായില്ല, വിശദമായ അന്വേഷണം നടത്തണം എന്നൊരു അഭിപ്രായം പ്രമോദിനുണ്ട്.
നടപടി എന്ന് പറഞ്ഞാൽ പാർട്ടീനെ ഇത്രയും സമൂഹ മധ്യത്തിൽ ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ എൻ്റെ പാർട്ടീനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ മുഖം രക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കുണ്ട്. ആ സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ? ആ പാർട്ടിക്ക് ആവശ്യമുണ്ടോ? ഒരു മനുഷ്യനെ, ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പ്രശ്നമുണ്ട്, തുടർച്ചയായിട്ട് ഇങ്ങനെ വിഷയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടിക്ക് തന്നെ നടപടി എടുക്കേണ്ടി വരും. പക്ഷെ എന്താണ്
മുഖം രക്ഷിക്കാൻ നിരപരാധിനെ കരുവാക്കേണ്ട കാര്യമുണ്ടോ?
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്നെ അടുത്ത് ചോദിച്ചോ നിങ്ങൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചോ എന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചിരുന്നില്ല. എന്നോട് ചോദിക്കാതെയാണ് എന്റെ ഫോട്ടോ നിങ്ങൾ ടി വി ചാനലിനകത്ത് കൊടുത്തത് അല്ലേ? എന്നോട് ചോദിച്ചോ? ആരാ നിങ്ങളോട് പറഞ്ഞത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ pramod Kottooli എന്ന് പറയുന്ന മനുഷ്യൻ കോഴ വാങ്ങിയത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വാർത്ത കൊടുത്തത്? നിങ്ങൾ പറയും, നിങ്ങളൊരു തെളിവുണ്ട് പറയും. നിങ്ങൾ അങ്ങനെ കൊടുക്കുക. ഒരു മനുഷ്യന് നിങ്ങൾ ഫോട്ടോ വെച്ചിട്ട് ഞാൻ വാർത്ത കൊടുത്താൽ അതിനകത്തൊരു ഒരു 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 സത്യസന്ധത വേണ്ട. pramod Kottooli ഇന്ന കാര്യത്തിന്റെ ഭാഗമായിട്ട് കോഴ കൊടുത്തു, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് കൊടുത്തത്? ഞാൻ എൻ്റെ അനിയത്തി പോലെ ചോദിക്കുകയാണ്, ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു ഒരു അനിയത്തി പോലെ ചോദിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്. ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ചോദിക്കും, pramod Kottooli കോഴ കൊടുത്തതിന്റെ എന്ത് തെളിവാണ് നിങ്ങളുടെ അടുത്തുള്ളത്?
അങ്ങനെ ഒരു ആരോപണം ഉയർന്നതിന്റെ പശ്ചാത്തലം
ആരാരോപിച്ചു? ആരാണ് ആരോപിച്ചത്?
അത് നിങ്ങൾ കണ്ട് കണ്ടുപിടിച്ചതിന് ശേഷമല്ലേ നിങ്ങൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റിയ? എത്ര പല സ്ഥലത്ത് ഈ ആൾക്കാരെ അപമാനിക്കാനായിട്ടാണല്ലോ നടക്കുന്നത്.
ഇങ്ങനെ ഇല്ലാത്തൊരു സാധനം സി പി എം സംസ്ഥാന സമിതിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും ഒക്കെ ആയിട്ട് പരാതി പോവോ?
അതായത് ഞാൻ ഒരു കാര്യം വീണ്ടും പറയാം, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ പോലീസിന് പരാതി കൊടുക്കുമ്പോൾ നമ്മൾ നിയമപരമായിട്ട് ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല. പോലീസിന് പരാതി കൊടുക്കുമ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുക്കും.